മറക്കരുത് കേട്ടോടാ.
കളിക്കടാ, പറ പറ, നീ പറഞ്ഞോ.
നിന്റെ അപ്പൻ നിന്റെ അപ്പൻ ഞാനാണെന്നുള്ള കാര്യം നീ മറക്കരുത്. നിനക്ക് സംശയമുണ്ടോ?
ആ, അത് ശരിയാ.
നിന്റെ അമ്മച്ചിയോട് പോയി ചോദിച്ചു നോക്കടാ.
നിനക്ക് നാട്ടുകാരെ മുഴുവൻ അപ്പനാവുന്ന സ്വഭാവമുണ്ട്. കാരണം നിന്റെ അപ്പൻ
നിന്റെ ഉണ്ടടാ ഉണ്ടടാ നിന്റെ നിന്റെ അമ്മച്ചിയോട് പോയി ചോദിക്കടാ.
അല്ല, നിങ്ങൾ ഈ തെറി വിളിച്ച് തീരുമാനിക്കാൻ ഇവിടുത്തെ പരിപാടി. നിങ്ങൾ എന്തിനാ ഈ തെറി വിളിക്കുന്നതെന്നേ?
നിന്റെ അമ്മച്ചിയോട് പോയി ചോദിക്ക്. നീ എന്നെ എടുക്കാനേ നിനക്ക് പൊങ്ങുകയല്ല കേട്ടോടാ.
അല്ല, ഞാൻ വിളിക്കാറില്ല. പുള്ളി പുള്ളിയുടെ സംസ്കാരം കാണിച്ചോട്ടെ,
ഓ എന്റെ സീറ്റായ,
നീ നീ
പുള്ളി സംസ്കാരം കാണിച്ചോട്ടെ.
നിങ്ങൾ എന്തിനാണ്
അല്ല, ദേവേദ തെറി വിളിക്കരുത്. എന്തിനാ തെറി വിളിക്കുന്നത്?
തെറി വിളിക്കുന്നത്
അല്ല,
എന്തിനാ നിങ്ങൾ ഈ തെറി
എന്തിനാണെന്നോ?
ഞാൻ തെറി വിളിക്കുന്നില്ല.
ഇവൻ നീ
വിളിക്കുന്നേ?
പുള്ളിക്ക് പുള്ളിയുടെ സംസ്കാരം പറയൂ, പറഞ്ഞോട്ടെ.
എന്താ ഈ പറയുന്നത്? അവൻ എന്നെ എടുക്കാൻ എന്നെ- അവനെ അവനെ ഏത് വിധത്തിൽ അവൻ എന്നെ എടുക്കുന്നേ? ദയവ് ചെയ്ത് തെറി വിളിക്കരുതെന്നോ? അവനെ ഞാൻ കുറെ പണ്ടവൻ എന്നെ ഒന്ന് തെറി വിളിച്ച് ഞാൻ വിട്ടതാ ഇവനെ.
അത് തെറി വിളിച്ചോളൂ. നിന്റെ സംസ്കാരം പറഞ്ഞോ സിഹി, നീ നിന്റെ സംസ്കാരം പറഞ്ഞോ.
എടാ നിന്റെ സംസ്കാരം ഇല്ലാടാ നിന്റെ എടാ നിന്റെ സംസ്കാരം ഇതിൽ ഒട്ടും മെച്ചമല്ലടാ. നീ വല്ലവരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും നല്ല വൃത്തിയായിട്ട് പറയുന്നവനാടാ നീ.
ആ, നീ പറഞ്ഞോടാ, നീ പറഞ്ഞോ, നീ നിർത്തല്ല, നീ പറ, നീ പറഞ്ഞോ.
നിനക്കെന്നാണ് എന്നെക്കാളും എത്ര മഹത്വം എന്നാടാ? നീ എന്നാടാ കരുതിയിരിക്കുന്നേ? നീ എന്നാണ് കരുതിയിരിക്കുന്നത്? നിനക്ക് പറയാം, നിനക്ക് പറയാം. നിന്നോട് പറഞ്ഞ സംസ്കാരം മോശം.
ഞാൻ പറയില്ല, നിങ്ങൾ പറഞ്ഞോളാന്നല്ല പറഞ്ഞ.
എടാ എന്റെ സംസ്കാരത്തെക്കാളും ചീഞ്ഞ സംസ്കാരമാടാ നിന്റേത്.
നീ പറയടാ, നീ പറ സിഹി, പറ, മുന്നോട്ട് പോരട്ടെ.
എടാ നീ നീ ഏതോ എടാ എവിടെങ്കിലും പോയി കിടന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നാലും നിനക്ക് നീ എന്റെ പോലെ കയറേണ്ട കാര്യമില്ലടാ കേട്ടടാ.
ഞാൻ നിന്റെ പോലെ കയറാൻ വന്നേ.
യേശുവിനെ നിന്നെ ഞാൻ പണ്ടൊന്നും ഞാൻ വെറുതെ വിട്ടതാ.
നീ അല്ല മോഡറേറ്റർ, നീ അല്ല മോഡ് കളിച്ചിട്ട് ഇവിടെ വലിയ മഞ്ഞപ്പുള്ളി പിടിച്ചിട്ട് ചൂടായിട്ട് കളി കളിച്ചേ.
കാരണം നിന്റെ സംസ്കാരം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാനായിട്ടാ. പാട്ടി കഴിവുള്ള പോലെ നിനക്ക് നീ എടാ നിന്റെ തന്ത ആരാന്ന് പോലും നിനക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഇവിടെ വന്ന് കിടന്ന് കുണയ്ക്കാൻ വരുന്നത്? നീ എന്റെ പോയി അപ്പനാരാ?
ഞാനാ നിന്റെ തന്ത.
എടാ ആ കണ്ടോ, നിനക്ക് നിന്റെ സംസ്കാരം നിനക്ക് കൃത്യമായിട്ട് വെളിവാക്കുന്നുണ്ടല്ലോ അല്ലേ? നിന്റെ സംസ്കാരം നിനക്ക് മനസ്സിലായോടാ?
ആർക്കെന്താ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, സംസ്കാരം കറക്റ്റാ.
എടാ ഇത്രയുള്ളടാ.
ഞാൻ നിന്റെ വീട്ടിൽ വന്നു.
തൊലിപ്പുറത്ത് തൊലിപ്പുറത്തൊന്ന് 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 ചുരണ്ടിയാലും നിന്റെ സംസ്കാരം തീരൂടാ. നിന്റെ കത്തോലിക്ക ഫിലോസഫിയും നിന്റെ തിയോളജി എല്ലാം ഇത്രയുള്ളടാ.
അതാടാ, എനിക്കൊരു പ്രശ്നമില്ലടാ, എനിക്കൊരു പ്രശ്നമില്ല.
നിന്റെ നിന്റെ കരിസ്മാറ്റിക് നിന്റെ കരിസ്മാറ്റിക് നിനക്ക് എടാ നിനക്ക് ഒരു പ്രശ്നവും ഇല്ലടാ.
നീ നീ പറഞ്ഞോ, നീ മാക്സിമം
കാരണം നിനക്ക് നീ എന്റെ മകനല്ലേ, എന്റെ സംസ്കാരമേ നീ കാണിക്കൂ. നീ അതിനപ്പുറം ഒന്നും കാണിക്കില്ല, എനിക്കറിയാം.
നീ കാണിച്ചോടാ, നീ പറഞ്ഞോ, നീ നിന്റെ സംസ്കാരം കാണിച്ചോ.
നീ നീയേ എന്റെ സംസ്കാരം.